അതോ അമ്മാവാന്ന് വിളിക്കാം അങ്കിളിയെന്ന് വിളിക്കാം വേണ്ട പിന്നെന്തോ വിളിക്കണം ഇല്ലടാ പൊട്ടാൻ പോകുന്ന സമയത്താ പൂട്ടാന്ന് വിളിക്കുന്നത് അല്ല ഫ്രഷ് പറഞ്ഞേ ഒരു ലൈം ജ്യൂസ് കഴിഞ്ഞാൽ പറഞ്ഞതാ അതെ അതെ ഞാൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞതാ ഇവിടെ ഭയങ്കര അഡ്മിഷൻ എന്തൊക്കെ ചക്രവർത്താനങ്ങളായിരുന്നു പറഞ്ഞത് ഇവിടെ കിടക്ക് ഇഞ്ചക്ഷൻ തരുന്നു തടവുന്നു എന്തെല്ലാം സ്നേഹമായിരുന്നു ഊണ് കഴിച്ചോ കഞ്ഞി കുടിച്ചോ സുഖമാണോ ഉറങ്ങിയോ ഒന്നും കാണുന്നില്ല അതെ

േ എന്നാ ഞാൻ കൊണ്ടുപോയിക്കോളാം വന്നല്ലേ വന്ന സ്ഥിതി ഇരിക്കട്ടെ ആപ്പിളല്ലേ ഇവിടെ രണ്ട് ആപ്പിൾ ഇരുന്നായിരുന്നല്ലോ അതാ മുതുക്കെടുത്തോണ്ട് പോയെന്നാകുന്നു ിഫ്റ്റിനകത്ത് വന്ന് കയറിയിരുന്നെ ഞെക്കിട്ട് മേളോട്ട് വന്നില്ലേ ഇല്ല നീ ഏത് ലിഫ്റ്റിലാ കേട്ട താര വന്ന് വണ്ടി ഇറക്കി കഴിച്ചിട്ട് ഇടത്തോട്ട് തിരിയുമ്പോ സ്റ്റീലിന്റെ ഡോറൊക്കെ ഉണ്ടല്ലോ ആ ഇന്റു അടിച്ചാണോ ആ ഇന്റു അതിനകത്ത് ഞെക്കിയിട്ട് മേളോട്ട് പോകുന്നില്ല ബാത്റൂമിൽ ബാത്രോട്ട് പോകുന്നില്ല താഴോട്ടാ പോകുന്നത് പറ്റി ഞാൻ പിന്നെ തിരുസന്നിധിയിൽ എത്തിയത് ശരിക്കും എന്താ പറ്റിയത് ചെവിക്കൊന്നും പറ്റിയില്ലല്ലോ ആ ശരി ചെവിക്കാനല്ല നിനക്ക് പറ്റിയത് അതാണ് ഞാൻ ചോദിച്ചത് പിന്നെ ശരിക്കും നിനക്ക് ആ എന്തുവാതാണ് അതായത് ഞാൻ പെൻഷൻ പെൻഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വലിച്ചോണ്ടിരുന്നാണ് അല്ല ഇറങ്ങി ആ വലിയ മികച്ച ഒരു സംഭവമാണ് സംരക്ഷിക്കാൻ വേണ്ടി നദിയുടെ ഓരങ്ങളിൽ കണ്ടൽക്കാടുകൾ കാടുകൾ പിടിപ്പിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനം അങ്ങനെ കണ്ടൽക്കാടുകൾ കാടുകൾ വെച്ചു പിടിപ്പിച്ചിട്ട് അതിനകത്തിരുന്ന് കണ്ടു എന്ന് പറഞ്ഞ കൊറേ കണ്ടവന്മാരെല്ലാം കൂടെ ചേർന്ന് എന്നെ പിടിച്ച് മൊത്തം ഒഴിഞ്ഞ് മൊത്തം സാമൂഹ്യ പ്രവർത്തനത്തിൽ നിന്നും പോകണ്ട സമാധാനായിട്ട് പെണ്ണുങ്ങൾ അവിടെ നിന്ന് കുളിക്കട്ടെ അതുകൊണ്ടാ ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എംബ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ

അതുകൊണ്ടല്ല പിന്നെ രണ്ടാമത് അങ്ങ് പോകും നീ കല്യാണം കഴിക്കാനുള്ള ആയോ പിന്നെ പിള്ളേർക്ക് ഒരേ നിർബന്ധം വിചാരിച്ച് കെട്ടാന്ന് വിചാരിച്ച് നീല് ഈ പ്രായത്തിൽ സിനിമ കണ്ടിറങ്ങി ചീത്തും മറിച്ച് കീറി കഴിഞ്ഞിട്ട് അന്നലെ വന്നാ ചിന്തിക്കുന്ന ഇടവേളക്ക് പോപ്കോൺ കോൺ തിന്നുന്ന കാര്യം അങ്ങനെ ഞാൻ ഞാന കരുതി ആ പെണ്ണാ അങ്ങനെ എന്നേക്കാൾ രണ്ടു വയസ്സിന് മൂത്തടാ അതെന്തടാ എന്നെക്കാൾ മുന്നേ ജനിച്ചോണ്ട് അല്ലേക്കാൾ രണ്ടു വയസ്സിന് മൂത്തായങ്ങണ്ട് ഏത് സിനിമയുടെ ഈ തയ്യൽക്കാരി ആ അപ്പൊ നിനക്ക് ഭയങ്കര ഗുണമാത്ര നാള് പിള്ളാരെ നോക്കി വളർത്തിന്റെ കളസം കീറിയില്ലേ അപ്പൊ അവരുല്ല നിനക്ക് പിന്നെ ഞാനിപ്പോ എഴുപതില്ല എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ മറ്റൊന്നുമില്ല എനക്ക് അസുഖങ്ങളൊന്നും ഇല്ല എന്നാലും ഒരേ അസുഖം ഇല്ല ഞാനീ ഹോമിയോപ്പതിയോ അലോപ്പതിയോ ഒന്നും ഉപയോഗിക്കത്തില്ല പിന്നെ കഞ്ചാവോതി ഉപയോഗിക്കുന്നത് ഉപയോഗിക്കില്ല അതല്ലെന്ന് എനിക്ക് ഇംഗ്ലീഷ് പേരുന്നൊന്നും പിടിക്കത്തില്ല ഇന്ന നീ ഏത് പിടിക്കുന്നതാണ് ചെയ്യുന്നത് ഞാൻ യുനാനിയാ ശീകർഷിക്കുന്നത് അതിനെയൊക്കെ എങ്ങനാടാ ചികിത്സിക്കുന്നത് യുനാലി യുനാനി

വന്ന സ്ഥിതിക്ക് നീ ഇപ്പൊ പോകുന്നില്ലല്ലോ ഏടാ നമ്മടെ പഴയ കാലമൊക്കെ ഓർക്കുന്നുണ്ടോ നീ പഴയകാലം വളർന്ന് വലുതായില്ലേ ഇനി അത് ഓർക്കാൻ പഴയ കാലം അല്ല പറഞ്ഞേ പഴയ കാലമൊക്കെ നീ അങ് മറന്ന ഉം ഉം അന്ന് ഞാനൊരു പെൻസിൽ വാങ്ങിച്ചാൽ അതിന്റെ പകുതി ഓടിച്ച് നിനക്ക് തരുവായിരുന്നു ഒരു സ്ലേറ്റ് വാങ്ങിച്ചാൽ പകുതി ഓടിച്ച് നിനക്ക് തരുവായിരുന്നു ഉം ഞാനൊരു ബുക്ക് വാങ്ങിച്ചാൽ അത് കീറി പകുതി നിനക്ക് തരുമായിരുന്നു നിനക്ക അറിയാമോ എനിക്കറിയാം നീ ഇതൊന്നും മറക്കത്തില്ല എനിക്കറിയാ നിനക്കറിയാമെന്ന് അല്ല നിനക്കിത് വേണോന്ന് എനിക്കറിയാം അതുകൊണ്ടാ ഞാനിത് നിനക്ക് തരാത്തത് നീ ഇതിനകത്ത് കടിക്കാൻ പറ്റത്തില്ല മോനെ നീ കടിച്ചാൽ നിന്റെ വെപ്പ് വലിയാത്തിരിക്കും പിന്നെ ലോകം കാണുന്നത് ആദ്യമായിട്ട് വെപ്പ് വല്ല ആപ്പിളിൽ ഇരിക്കുന്നതാണ് അതുകൊണ്ട് ഞാൻ നിന്ന് കടിക്കാൻ തരത്തില്ല എന്തെങ്കിലും

അതെ നെയ്യ് ഉളി ആഴ്ച അല്ല കണ്ടക്ടറാ എത്ര നാളായി സർവീസിൽ ആണോ ബസ്റ്റാൻഡിൽ നിന്നിട്ട് ഇവിടെ കാണിച്ച് വന്നാണോ നിനക്കി ഒന്നും അല്ലല്ലോ ഇരിക്കാം ഒറ്റക്കൊമ്പ ചവിട്ടി ഓടിക്കും എങ്ങനെ കൈ ഞാൻ പിടിച്ചു നോക്കുന്നത് എന്റെ കൈയ്യെ പിടിച്ചില്ലേക്ക് നിങ്ങളെ വീട്ടിച്ച് നിങ്ങള് ഭർത്താനോട് ഞാൻ പറയും പിടിച്ചെന്ന് കൈയ്യൂട്ടിയാട്ടിയാൽ ഇവിടെ നിന്നാ ഞങ്ങളുടെ സ്നേഹത്തിന് ഭംഗം വരും വരും ഡിസ്ചാർജ് ആവാൻ പോവാം ഡിസ്ചാർജ് ആവാൻ പോവാണ് എന്നാ പറഞ്ഞോ ഒന്നിച്ചു പോവാ ഇല്ല ഞാൻ ഒറ്റയ്ക്കേ വരുന്നുള്ളു നീ വാടാ ഞാൻ പൊക്കോടാടാ നീ ഉണ്ടാക്കണ്ട ഞാൻ ഒറ്റയ്ക്ക് അതെന്താ അല്ലെങ്കി ഒരു കാര്യം ചെയ്യും നീ ഇവിടെ ഇരിക്കേ ഞാൻ പോയി ലില്ലിക്കുട്ടി എടുക്കേ നന്ദി പറഞ്ഞിട്ട് വരാ നന്നെ ഇവിടെ കൊള്ളാം നീ ഇവിടെ വന്ന കമ്മനിയായ പുള്ളിക്കാരി ആയിട്ടില്ലേ നീ ഇപ്പൊ ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞാലേ ഇവളെ ഇവളെപ്പത്തേ നീ എങ്ങനെ കാണും അത് നിസ്സാരം എന്താ ഞാൻ പോയി മഴ നനയും എന്നിട്ട് പനിയും പിടിപ്പിച്ചിട്ട് ഇവിടെ ഒന്ന് കിടക്കും എന്നിട്ട് ഞാൻ പാരസെറ്റമോൾ ഗുളിക തരും നീയോ ആ അതിന്റെ കൊരവള്ളി പൊട്ടിക്കാൻ നിന്നെ കൊല്ലും എന്നാൽ പോയി നന്ദി പറഞ്ഞിട്ട് വാ നീ മെടുക്കട്ടെ കേട്ടോ ഒരാൾ ഒരു ഒരുപാട് ചെയ്യുമ്പോൾ നന്ദി പറയുന്നത് എന്റെ ഒരു കൂട്ടുകാരുടെ പ്രത്യേകമാണ് താങ്ക്സ് നമ്മൾ എവിടെ വേണേലും പറയണം ദയവോ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അവനെ പ്രാർത്ഥിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പോകാനുള്ള വരികളെല്ലാം ദൈവം തരണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അത്ര വീണ്ടും വന്ന് കിടത്തത് അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ് അവൾ എന്നെ വിടത്തില്ല അവക്ക് ഞാൻ ഇവിടുന്ന് പോകുന്ന ഇഷ്ടമല്ല ഒരാഴ്ച അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് അതെന്തിനാ ടപുടലം കെട്ടിപ്പിടിച്ച് നന്ദി പറയുന്ന ഒരു തെറ്റാണോ ഒരു തെറ്റുമല്ല നല്ല അത് നേരത്തെ തന്നെ കീഹോൾ ഓപ്പറേഷൻ ചെയ്തിട്ടില്ലായിരുന്നോ ആ അവിടെ അവിടെ ചേർത്തി രണ്ടാഴ്ചയെങ്കിലും ഇവിടെ കിടക്കേണ്ടി വരും എടാ നിന്റെ അസുഖം പോണെങ്കിൽ ഒരു കാര്യം ചെയ്യണം എന്താ നീ മൂടോടെ അങ്ങ് പോണം എടാ തമ്പി ആ ഇവിടെ കമ്പിയുണ്ട് ഇത് പെർമനന്റ് ആണോ എംബ്രിടാ വിടലാ